ഇതാണ്. നിങ്ങൾ പാപിയാണെന്ന് സമ്മതിക്കുകയും നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചതെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവായി നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളുടെ പാപം പരിഹരിച്ച് നിങ്ങളെ തൻ്റെ മകനോ മകളോ ആയി സ്വീകരിക്കും. നിങ്ങൾ ദൈവമക്കളായി മാറും. അതാണ് ബൈബിളിൻ്റെ സന്ദേശം. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതല്ലാതെ ഏഴാം നൂറ്റാണ്ടിലെ ഗോത്ര സംസ്കാരത്തിനനുസരിച്ച് ജീവിച്ച് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരുടെ ജീവിതവും നരകതുല്യമാക്കി അവസാനം മരിച്ചു കഴിഞ്ഞ് നരകത്തിലേക്ക് പോകുന്നത് അതെത്ര ദയനീയമാണ്, എത്ര വേദനാജനകമാണ്, എത്ര സഹതാപാർഹമായ കാര്യമാണത്. അപ്പോൾ അങ്ങനെ ആകരുത്. ഞങ്ങളിതൊക്കെ പറയുന്നത് നിങ്ങളുടെ പ്രമാണങ്ങളുടെ പൊള്ളത്തരങ്ങൾ ഇതൊന്നും സത്യദൈവത്തിൽ നിന്നുള്ളതല്ലാതെ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞങ്ങളിതൊക്കെ സമയമെടുത്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. മനസ്സിലായോ? സത്യദൈവം ഒരിക്കലും ഇങ്ങനെ മുഖപക്ഷം കാണിക്കുകയില്ല. ബൈബിളിൽ ദൈവത്തിൻ്റെ ഒരു സ്വഭാവ ഗുണമായിട്ട് തന്നെ പറയുന്നുണ്ട്, മുഖപക്ഷം കാണിക്കാത്തവനെന്ന്. ദൈവം മുഖപക്ഷം കാണിക്കുകയില്ല.